എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ളവരും സാമ്പത്തികം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ബാങ്ക് അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനുവരി ഒന്ന് മുതൽ മൂന്ന് തരം ബാങ്ക് അക്കൗണ്ടുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം. ബാങ്കിംഗ് സംവിധാനത്തിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തട്ടിപ്പുകൾ കുറക്കുന്നതിനും കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമായി ഡോർമെന്റ്, ഇൻആക്റ്റീവ്, സീറോ ബാലൻസ് അക്കൗണ്ടുകളുടെ ഉപയോഗം അവസാനിപ്പിക്കാനാണ് ആർ ബി ഐ തീരുമാനം എടുത്തിട്ടുള്ളത്. അതായത് രണ്ട് വർഷമോ അതിലധികമോ ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകളാണ് ഡോർമെന്റ് അക്കൗണ്ടുകളായി കണക്കാക്കുന്നത്. പന്ത്രണ്ട് മാസമോ അതിൽ കൂടുതലോ ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകളെ ഇൻആക്റ്റീവ് അക്കൗണ്ടുകളായും കണക്കാക്കുന്നു. ദീർഘകാലത്തേക്ക് ബാലൻസ് നിലനിർത്താത്ത അക്കൗണ്ടുകളും ഇന്നത്തോടു കൂടി ക്ലോസ് ചെയ്യുന്നതാണ്. മറ്റൊന്ന്, സ്ഥിരം നിക്ഷേപമുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലും ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളിലും സ്ഥിരം നിക്ഷേപം ഉള്ളവരാണ് ജനുവരി ഒന്ന് മുതൽ ചില മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാലാവധിക്ക് മുമ്പ് സ്ഥിര നിക്ഷേപം പിൻവലിക്കുന്നത് സംബന്ധിച്ച് സുപ്രധാനമായ മാറ്റം വന്നിട്ടുണ്ട്. പതിനായിരം രൂപ വരെ ചെറിയ നിക്ഷേപം ആരംഭിച്ചിട്ടുള്ളവർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ പലിശയില്ലാതെ പൂർണ്ണമായും പിൻവലിക്കാം. വലിയ തുകകളുടെ നിക്ഷേപം ഉണ്ട് എങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ പലിശയില്ലാത്ത നിക്ഷേപ തുകയുടെ അൻപത് ശതമാനമോ അഞ്ച് ലക്ഷം രൂപയോ ഏതാണ് ചെറുത് അത് മാത്രമേ പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. നിക്ഷേപകർക്ക് ഗുരുതരമായ അസുഖമുള്ള സന്ദർഭങ്ങളിൽ നിക്ഷേപകർക്ക് നിക്ഷേപ കാലാവധി പരിഗണിക്കാതെ പലിശ കൂടാതെ മുഴുവൻ തുകയും പിൻവലിക്കാൻ സാധിക്കും. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ കാലാവധി തീയതിക്ക് രണ്ട് മാസം മുൻപെങ്കിലും മെച്യൂരിറ്റി വിശദാംശങ്ങൾ നിക്ഷേപകനെ അറിയിക്കണം എന്നതായിരുന്നു നേരത്തെയുള്ള ചട്ടം. പുതിയ ചട്ടം അനുസരിച്ച് ഈ പരിധി നാല് ദിവസമാക്കി ചുരുക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, ഇന്നു മുതൽ യു പി ഐ ഇടപാട് പരിധിയിൽ മാറ്റം വന്നിരിക്കുകയാണ്. യു പി ഐ ഇടപാടുകൾക്കുള്ള പരിധി ഉയർത്തിയ നടപടി ജനുവരി ഒന്ന്, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. U P I one two three പേയുടെ pre transaction പരിധി അയ്യായിരം രൂപയിൽ നിന്നും പതിനായിരം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. യു പി ഐ let ഇടപാട് പരിധി അഞ്ഞൂറ് രൂപയിൽ നിന്നും ആയിരം രൂപയാക്കിയിട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം, പുതുവർഷ ദിനത്തിൽ മാഹിയിൽ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. പെട്രോളിനും ഡീസലിനും മൂല്യവർദ്ധിത നികുതി ഉയർത്താൻ പോണ്ടിച്ചേരി സർക്കാർ തീരുമാനിച്ചതിനെ തുടർന്നാണ് വില വർദ്ധിപ്പിക്കുക. പോണ്ടിച്ചേരിയിലെ വിവിധ മേഖലയിലെ പെട്രോളിൽ പെട്രോളിന് ഏകദേശം രണ്ട് ദശാംശം നാല് നാല് ശതമാനവും ഡീസലിന് രണ്ട് ദശാംശം അഞ്ച് ഏഴ് ശതമാനവും വാറ്റ് വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ മൂന്ന് വിധം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കും എന്ന് പറയുമ്പോൾ ആ പഴയ അക്കൗണ്ട് നമുക്കുണ്ടാകും. ആ അക്കൗണ്ട് വെച്ചിട്ട് പുതിയ പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളും അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിക്ക് അപേക്ഷിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ഉണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ അപേക്ഷിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് കെ വൈ സി പുതുക്കിക്കൊണ്ട് ആ അക്കൗണ്ട് ആക്റ്റീവ് ആക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പുതിയൊരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ അല്ലെങ്കിൽ പി എം കിസാൻ സമ്മാൻ നിധി പുതിയതായി അപേക്ഷിക്കുന്നവർക്കാണ് അതൊക്കെ മുടങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.